നമസ്കാരം. ചെറുതേനീച്ച കൃഷിയിലെ ഒരു ചെറിയ വിശേഷം പങ്കുവെക്കുകയാണ് ഞാനിവിടെ. നമുക്ക് ചെറുതേനീച്ച കൃഷി കൈകാര്യം ചെയ്യുമ്പോൾ പലതരത്തിലുള്ള കൂടുകൾ കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. അത് തടിപ്പെട്ടിയുണ്ട്, കലമുണ്ട്, മുളകളുണ്ട്, PVCയുടെ കൂടുകളുണ്ട്, ചിരട്ടയുടെ കൂടുകളുണ്ട്, ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കൂടുകളാണ് കൃഷി അല്ലെ കർഷകർ ചെയ്യുന്നത്. അപ്പം ഇവിടെ രണ്ട് തരത്തിലുള്ള കൂടുകൾ ഞാൻ പരിചയപ്പെടുത്താനാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പം ഒന്ന്, ഇത് നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യുന്ന 14x4 എന്ന് പറയുന്ന തേക്കിൻ്റെ തടിയിലുള്ള ബോക്സ്. അപ്പം കർഷകർക്ക് കുറച്ച് ഈസി ആയിട്ട് കോളനികൾ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ആണ് ഈ തരത്തിലുള്ള കൂട്. കാരണം സാധാരണ ഇത് ഒറ്റ ബോക്സായിട്ടിരിക്കുമെങ്കിൽ നമ്മളിവിടെ പാർട്ടീഷൻ കൊടുത്ത് ചെയ്തിട്ടുള്ള ഒരു ബോക്സാണ്. ഇതിന് പാർട്ടീഷൻ, അതായത് 14 ഇഞ്ച് നീളമുള്ള ഒരു ബോക്സിനെ 7 ഇഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നതിൻ്റെ പ്രത്യേകത, ഇതിനകത്ത് ഒരു സൈഡ് മുട്ട വരും, ഒരു സൈഡിൽ തേൻ വരും. അങ്ങനെയായിരിക്കും ഈച്ച വളരുന്നത്. അപ്പം നമുക്ക് തേൻ എടുക്കുമ്പോൾ ഒരു സൈഡിലെ തേൻ തനിയെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത് ഒരു തരത്തിലുള്ള ചെറുതേനീച്ചയുടെ തടിപ്പെട്ടി, അല്ലെ 14x4 എന്ന് പറയുന്ന തേക്കിൻ്റെ തടിയിൽ നിർമ്മിച്ച തടിപ്പെട്ടി. ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു കൂട് കാണിക്കുകയാണ്, PVCയുടെ കൂട്. PVCയിലുള്ള ചെറുതേനീച്ച കൂടുകൾ ഒത്തിരി കർഷകർ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേങ്കിൽ പൊതുവെ കർഷകരുടെ അഭിപ്രായം അത് ചൂട് കൂടുതലാണ്, അത് നശിച്ചു പോവും, കോളനി ഡെവലപ്പ് ആകത്തില്ല എന്നുള്ളതാണ്. എന്നാൽ ഇതിനകത്തൊരു വ്യത്യാസമുള്ളത്, ഇതേപോലെ തടി ലെയർ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് തടി ലെയർ, അത് ഒന്നെങ്കിൽ ഇതിപ്പം നമ്മൾ തേക്കിൻ്റെയും പ്ലാവിൻ്റെയും കൂടെ തടി ലെയർ ചെയ്താണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തടി ലെയർ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വെയിലോ ചൂടോ അടിച്ചാലും അത് അതിനെ സസ്റ്റെയിൻ ചെയ്ത്, അല്ലെങ്കിൽ ആ വെയിലിനെയും ചൂടിനെയും പ്രതിരോധിച്ച് അത് മുമ്പോട്ട് പോകും. കോളനി നല്ല വളർച്ച കിട്ടും. അപ്പം ഇങ്ങനെയുള്ള കൂടുകളുടെ പ്രത്യേകത, ഇത് കൂടുതലും ട്രാപ്പ് സെറ്റ് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ വീടിൻ്റെ ഫൗണ്ടേഷനിലും കല്ലിൻ്റെ പൊത്തിലും ഒക്കെയുള്ള ട്രാപ്പായിട്ട്, അതിനെ പിടിക്കാനുള്ള ട്രാപ്പായിട്ട് സെറ്റ് ചെയ്യാം. അപ്പം ഇതിന് ഇവിടെ ഒരു മെയിൻ എൻട്രൻസ് ഉണ്ട്, ഇവിടെയും നമുക്കൊരു ചെറിയ എൻട്രൻസ് ഉണ്ട്. അപ്പം ഇത് മാത്രം വെച്ച് നമുക്കിതിനെ ഈച്ചയെ പിടിക്കാൻ പറ്റും. കല്ലിൻ്റെ പൊത്തിലും ഫൗണ്ടേഷനിലൊക്കെയുള്ള ഈച്ചയെ പിടിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇനിയും ഇതിൻ്റെ ഹണി ചേമ്പർ എന്ന് പറയുന്ന സെക്ഷനാണിത്. ഇതിനകത്ത് നമുക്ക് ഇതേ രീതിയിൽ തടി ലെയർ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് പുട്ടുകുറ്റി മോഡൽ. ഇതിനകത്ത് ഈ ഒരു സെക്ഷനിൽ നിന്ന് മാത്രം തേൻ എടുത്താൽ മതി. തേൻ എടുക്കുമ്പോൾ നമുക്ക് ഈ അടിയിലുള്ള ബ്രൂഡ് ചേമ്പറിനെ അല്ലെങ്കിൽ മുട്ടയും കുഞ്ഞുങ്ങളും വളരുന്ന സ്ഥലത്തെ ശല്യപ്പെടുത്തേണ്ട കാര്യമേ ഇല്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം എപ്പോൾ ഇതിനകത്ത് മുട്ടയും കുഞ്ഞുങ്ങളും വന്ന് അല്ലെങ്കിൽ ഈ ഒരു കൂട് ആക്റ്റീവ് ആകുന്നു, തേൻ ശേഖരിക്കേണ്ട സമയത്ത് അവർ തേൻ ശേഖരിച്ച് ഈ ഒരു പോർഷനിൽ നിറയ്ക്കുന്നു. നമുക്ക് ഇതിനകത്തുനിന്ന് തേനെടുക്കാൻ സാധിക്കുന്നു. അപ്പം അതാണ് ഈ ഒരു PVC കൂടിൻ്റെ പ്രത്യേകത. അപ്പം PVC കൂട് മോശമാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തടി ലെയർ ചെയ്യാത്ത കൂടുകളിൽ ഈച്ച വളരത്തില്ല, ചൂട് കാരണം നശിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഈ ഒരു രീതി നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. നല്ല രീതിയിൽ ഈച്ച വളരാൻ അത് സഹായകരമാകും. അത് തന്നെയല്ല, വെർട്ടിക്കൽ രീതിയിലുള്ള ബോക്സ് ആകുമ്പോൾ നല്ല ഗ്രോത്തും ഇതിനകത്ത് പൊതുവെ കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരേ ഒരു ഡ്രോബാക്ക് അല്ലെങ്കിൽ ഒരു പോരായ്മ, നമുക്കിത് വൺസ് സെറ്റായി കഴിയുമ്പോൾ തുറക്കണേ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം വാക്സ് ഒക്കെ വെച്ച് ഇത് ഒട്ടിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇതിനകത്ത് ഇത് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ വേണമെങ്കിൽ ഒരു ക്ലോത്ത് ഇവിടെ റൗണ്ട് കൊടുത്ത് ഇതിനകത്തേക്ക് പ്രസ് ചെയ്ത് അകത്തേക്ക് വെച്ചിട്ട് ഇത് അടയ്ക്കുക. അപ്പം ഇത് തമ്മിലുള്ള ഒരു ജോയിൻറ്റ് വിടുകയും നമുക്ക് ഈസിയായിട്ട് തുറക്കാൻ സാധിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ ഹെയർ ഡ്രയർ തുറക്കുന്ന സമയത്ത് ഇവിടെ അടിച്ചു കൊടുത്താൽ അത് നമുക്ക് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങളിപ്പം ചെയ്യുന്ന ഒരു മെത്തേഡാണ് PVC box. നന്നായിട്ട് നമുക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, നന്നായിട്ട് തേനെടുക്കാൻ സാധിക്കുന്നുണ്ട്, നല്ലതായിട്ട് ഗ്രോത്ത് ഉണ്ട് ഈ ഒരു കോളനിയിൽ. അപ്പം ഈ തരത്തിലുള്ള കൂടുകൾ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ട്രൈ ചെയ്ത് നോക്കുക.